ഹലോ, എല്ലാവർക്കും നമസ്കാരം.
അതെ, ഒരു സാധനം നീന്തി നീന്തി വനാണ്ട. ഉടുമ്പായിരുന്നു കേട്ടോ, ഉടുമ്പ്. ഏ, തിരിച്ചു പോകണ്ട, തിരിച്ചു പോകണ്ട. പക്ഷെ എൻ്റെ പൊന്നെ, മുതല പോണോട്ട്. രണ്ട് നീർക്കാക്ക ഇരിക്കുന്ന ഇരിപ്പ് കണ്ട. സൂര്യൻ അസ്തമിച്ച് വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ച കണ്ട.
അങ്ങനെ ദേ നമ്മുടെ മെയിൻ സ്പോട്ടിൽ എത്തിയിരിക്കോട്ടെ. എന്നാൽ പിന്നെ നമ്മുടെ ദേ പരിപാടി അങ്ങ് തുടങ്ങിയേക്കാം.
നമ്മുടെ ഫസ്റ്റ് സൈറ്റിംഗ് എന്ന് വേണേൽ പറയാം. ഒരു ആറ്റുചെമ്പല്ലി കൊടുത്തിട്ടുണ്ട് പണി.
നമ്മുടെ ഫസ്റ്റത്തെ സാധനം കേട്ടോ. നല്ല ഐശ്വര്യമായിട്ട് അടിപൊളി ഒരു നൊസ്റ്റാൾജി കാണിച്ചിടാം. ദേ മഞ്ചാടിക്കുരു.
മുഴുത്തൊരു കുറുവ കുത്ത് കൊണ്ടിട്ടുണ്ട്. ഇതുണ്ടോ, എന്നാ മുഴുത്ത കുറുവാന്ന് നോക്കി.
ഇതുണ്ടോ, കുറുവാപ്പറൻ്റെ മുഴുപ്പുണ്ടോ?
ഒരു ചെറുമിനിക്കാൻ നിൽപ്പുണ്ടോ.
കുത്ത് കൊണ്ടിട്ടുണ്ട്. പോലെ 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 ചിക്കുവിക്ക് അടിച്ചു. ആഹാ, വലക്കാത്തെടുത്തിട്ടെ.
അടുത്ത ആളൊരു കൊഞ്ചി.
പോലെ പോലെ. ദേ അടുത്ത നമുക്ക് കൊഞ്ചിനെ കൂടി കിട്ടിയിട്ടുണ്ട്.
മുമ്പ് ഒരു അഞ്ചമ്പരുടെ മുഴുപ്പുണ്ടോ?
അവൻ്റെ മുഴുപ്പ്
നമ്മുടെ കമ്പി പോവും.
ആ, കിട്ടി കിട്ടി. വലക്കാത്തൊട്ട് കയറാൻ പറ്റുമോ? ഒന്ന് കയറി.
അതിങ്ങനെ പോരട്ടെ.
അങ്ങനെ അന്തസ്സായിട്ട് ഇങ്ങനെ പോരി. ദേ നമ്മുടെ ഫസ്റ്റത്തെ കരിമീൻ മേടിച്ചിട്ടുണ്ട്. ദേ അടുത്ത കരിമീൻ. കയറി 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 കയറി.
ഇയ്യാ, പോരട്ടെ.
ഇവിടെ ഒരു ചേറുമീൻ അടിയിൽ കയറി പമ്മി കിടപ്പുണ്ട് കേട്ടോ.
കുത്ത് കൊണ്ടിട്ടുണ്ട്.
പൊങ്ങി വനാണ്ട. അതിൻ്റെ അടിയിലൊരു കൂരി, മഞ്ഞക്കൂരിയും കൂടി. ഓ, പോയി രക്ഷപ്പെടും. ചത്തോ ഇത്ര പെട്ടെന്ന്? ആ, അവൻ രക്ഷപ്പെട്ടു, രക്ഷപ്പെട്ടു.
നമ്മുടെ ഏറ്റവും വലിയ ശത്രുക്കളാണ് എണ്ണപ്പനയുടെ തോട്ടം കേട്ടോ. ഇതിനകത്ത് നിറച്ച് കൊക്ക കയറി. ചെറിയൊരു കരിമീപ്പളത്തിൽ പോണു. ചുമ്മാ ഒന്ന് കുത്തി നോക്കാം.
ഞാൻ പോലെ
കണ്ണ് തിളങ്ങുന്ന അറിയോ? നീർനായകൾ കൂട്ടത്തോട് നടക്കണ കേട്ടോ. ഓ, ഇത് അടിപൊളി സീൻ കണ്ട. പാക കുഞ്ഞുങ്ങളായിട്ട് രണ്ടുപേരും ഇരിക്കണ ഇരിപ്പ് കണ്ടത്.
പുല്ലം കിടക്കണ കിടപ്പുണ്ട്.
എന്നാ സൈസ് പുളിയാണ് നോക്കി.
ഓടി വരെ കാശ് കാടിനകത്തെ കുറേ എന്നാണ്ടൊക്കെ മീൻ കിടപ്പുണ്ട്. ഞാൻ പോരട്ടെ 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 പോരട്ടെ. മുഴുത്ത പുല്ല്
വെള്ളത്തിൽ നിന്ന് ചാടിപ്പോയി.
വേണ്ട, കിടച്ചേ പുള്ളി പൊങ്ങിച്ചാടി വെള്ളത്തിന് ചാടിപ്പോയതാ. അവിടെ കിട കണ്ടത്. അതിനകത്തൊരു ചെറുമീൻ കയറി നിൽക്കണ്ട.
ഓടാതിരുന്നാ മതിയായിരുന്നു.
അയ്യേ, ശ്ശേ. അടുത്ത കരിമീൻ, അടുത്ത കരിമീൻ. നൈസായിട്ട് വലക്കാത്തത് കയറാൻ പറ്റുമോ? കയറി കയറി പുറകോട്ട് ഓടരുതേ, മുന്നോട്ട് പോടും. ആ, ഇതാണ് ഡീസൻ്റ് ആയിട്ട് ഞാൻ പോരി. നമുക്ക് ഇന്ന് കിട്ടിയ മീനാട്ടോ ഈ കാണുന്നേക്കാ. കുറേ നാളുകൾക്ക് ശേഷം കേട്ടോ ഇത്രയും മീൻ കിട്ടുന്നത്.
അപ്പോൾ അതേ നമ്മുടെ മീൻപിടുത്തവും പരിപാടിയൊക്കെ നിർത്താൻ പോയി കേട്ടാ.